ഇന്നത്തെ നമ്മുടെ വിഷയം ഞാൻ ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ യൂണിറ്റ് കുറക്കാൻ പറ്റുന്ന എട്ട് വഴികൾ. ഞാൻ തമ്പനയിൽ കൊടുത്ത പോലെ ഇരുന്നൂറ് മുതൽ മുന്നൂറ് രൂപ വരെ കുറക്കാൻ, ഇതൊരു മിനിമം കണക്കാണ് ഞാൻ പറയുന്നത്. ഞാനിവിടെ പ്രതിപാദിക്കുന്ന ഉപകരണങ്ങൾ മുഴുവനുള്ള വീടാണെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ രൂപ വരെ കുറക്കാൻ പറ്റും. അപ്പോൾ ഒന്നാമത്തത്, ഫ്രിഡ്ജിൻ്റെ വാതിലുകൾ ഇടയ്ക്കിടെ തുറക്കുന്നത് ഒഴിവാക്കുക. കാരണം നിങ്ങൾ എത്ര സമയം ഡോർ തുറന്നിടുകയാണ് അത്രയും കറണ്ട് നിങ്ങൾക്ക് നഷ്ടമാണ്. നിങ്ങളുടെ ഫ്രിഡ്ജിൻ്റെ സ്റ്റാർ റേറ്റിംഗ് അനുസരിച്ചാണ് വൈദ്യുതി നഷ്ടമാവുക. ആഹാരത്തിനുള്ള മറ്റുള്ള സാധനങ്ങൾ നിങ്ങൾ ഒരുമിച്ച് എടുക്കാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തത്, രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ നിങ്ങളുടെ ഫ്രിഡ്ജ് ഓഫ് ചെയ്യുക. അങ്ങനെ ദിവസം നിങ്ങൾ ഒരു ആറ് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജ് ഓഫ് ചെയ്യുകയാണെങ്കിൽ ഒരു മാസത്തേക്ക് ഏകദേശം നൂറ്റി എൺപത് മണിക്കൂർ നിങ്ങളുടെ ഫ്രിഡ്ജ് ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. അതായത് ഏഴര ദിവസം നിങ്ങളുടെ വീട്ടിൽ ഫ്രിഡ്ജിൻ്റെ അഭാവം ഉണ്ടാവും. മൂന്നാമത്തത്, വാൾട്ട് കൂടിയ ലൈറ്റിനു പകരം എൽ ഇ ഡി ലൈറ്റുകൾ ഉപയോഗിക്കുക. ഈ കാര്യം ഏകദേശം വീട്ടിലും മാറ്റമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലാത്തവർ എൽ ഇ ഡി ലൈറ്റ് തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. നാല്, കിച്ചണിലെ ലോഡ് കൂടിയ ഉപകരണങ്ങൾ ഒരുമിച്ച് ഉപയോഗിക്കാതിരിക്കുക. അതായത് induction cooker, rice cooker, mixie, washing machine തുടങ്ങിയ ഉപകരണങ്ങൾ ഒരുമിച്ച് ഉപയോഗിക്കാതിരിക്കരുത്. കാരണം ഈ സമയങ്ങൾ പവർ ഫാക്ടറി വളരെ കുറവായതിനാൽ എനർജി മീറ്ററിൽ ജനറേറ്റ് ചെയ്യുന്ന യൂണിറ്റിൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കും. അഞ്ച്, എ സി എപ്പോഴും ഇരുപത്തിനാല് ഡിഗ്രിയിൽ വച്ച് ഉപയോഗിക്കണം. കാരണം അന്തരീക്ഷ ഊഷ്മാവുമായി ഏറ്റവും അടുത്തുള്ള ഊഷ്മാവായതുകൊണ്ട് എ സിയുടെ വർക്കിംഗ് ടൈം വളരെ കുറവായിരിക്കും. ആറ്, ഇതുപോലുള്ള കെറ്റിലിൽ ചായ എടുക്കുമ്പോൾ ആവശ്യത്തിനുള്ള വെള്ളമെടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം ആയിരം വാൾട്ട് മുതലാണ് കെറ്റിലിൻ്റെ വാൾട്ട് തുടങ്ങുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടിയാലും എനർജി വളരെ നഷ്ടമാണ്. അത് ഒരു മാസത്തേക്ക് കണക്കാക്കുമ്പോൾ വളരെ കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് ഇതുപോലുള്ള വലിയ ഹീറ്റർ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഓഫ് ചെയ്തു വെക്കാൻ ശ്രദ്ധിക്കുക. ഇത് യൂണിറ്റിൻ്റെ അളവ് കൂട്ടുന്നതിൽ ഒന്നാമനാണ്. കാരണം ഇതിൻ്റെ അകത്തുള്ള തെർമോസ്റ്റാറ്റിൻ്റെ പ്രവർത്തനം കൊണ്ട് തൊണ്ണൂറ്റിയെട്ട് ഡിഗ്രി വെള്ളം തണുക്കുമ്പോൾ വീണ്ടും ഇത് ഓണാവുന്നു. അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തനത്തിൽ തന്നെയായിരിക്കും. പിന്നെ ഇതുപോലുള്ള ബാത്റൂം ഹീറ്ററിൽ കുളിക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം തിളപ്പിച്ച് എടുത്തതിന് ശേഷം സ്വിച്ച് ഓഫ് ചെയ്യുക. കാരണം വീണ്ടും ഒരു പ്രാവശ്യം ഫില്ലായ വെള്ളത്തെ ഒരിക്കൽ കൂടി തിളക്കാനുള്ള സമയം കൊടുക്കരുത്. ഏഴ്, ടാങ്കിൽ വെള്ളം നിറയ്ക്കുമ്പോൾ ശ്രദ്ധിച്ച് ഓഫ് ചെയ്യണം. ദിവസം അഞ്ച് മിനിറ്റെങ്കിലും വെള്ളം ഓവർഫ്ലോ ആവുകയാണെങ്കിൽ മാസത്തേക്ക് കൂട്ടുമ്പോൾ ഒരുപാട് കൂടുതലായിരിക്കും.
എട്ട്, പീക്ക് ലോഡ് സമയങ്ങളിൽ ഇതുപോലുള്ള ലോഡ് കൂടിയ ഉപകരണങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അതായത് രാവിലെ ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെയും രാത്രി ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെയും ഇതുപോലുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. കാരണം ഈ സമയങ്ങളിൽ വോൾട്ടേജ് വളരെ കുറവാകാൻ സാധ്യതയുള്ള സമയങ്ങളാണ്. അപ്പോൾ പവർ ഫാക്ടർ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് ഈ സമയങ്ങളിൽ ജനറേറ്റ് ചെയ്യുന്ന യൂണിറ്റിൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ അശ്രദ്ധകൾ കൊണ്ടാണ് കൂടുതലും സംഭവിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടും നിങ്ങൾക്ക് ഇരുന്നൂറ് മുതൽ മുന്നൂറ് രൂപ വരെ കുറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വയറിങ്ങിൽ കാര്യമായ എന്തോ കംപ്ലൈൻറ്റ് കിടപ്പുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ അടുത്തത് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ചെറു വീഡിയോ അവസാനിപ്പിക്കുന്നു.